ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മൾ ധ്യാനിക്കാൻ പോണ വചനം സങ്കീർത്തനം 113. യഹോവയെ സ്തുതിപ്പിൻ, യഹോവയുടെ ദാസന്മാരെ സ്തുതിപ്പിൻ, യഹോവയുടെ നാമത്തെ സ്തുതിപ്പിൻ. യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ, ഇന്നു മുതൽ എന്നേക്കും തന്നെ. സൂര്യൻ ഉദയം മുതൽ അസ്തമം വരെ യഹോവയുടെ നാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയാ, സ്തോത്രം, സ്തോത്രം. സൂര്യൻ ഉദയം മുതൽ അസ്തമം വരെ യഹോവയുടെ നാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ എന്ന് കർത്താവിൻ്റെ വേദം പറയുന്നുണ്ട്. കർത്താവിനെ സ്തുതിക്കണം ദൈവമക്കളെ, നമ്മൾ ദൈവത്തെ സ്തുതിക്കണം. ഹല്ലേലൂയാ, സ്തോത്രം. ഞാൻ 2013 12 കാലഘട്ടങ്ങളിൽ പുലർച്ചയ്ക്ക് എണീക്കും. 2:45, 3, 3:15 ആകുമ്പോൾ അമ്പലങ്ങളിലൊക്കെ പാട്ട് വയ്ക്കും. അതിൻ്റെ മുന്നിൽ എണിച്ച് എൻ്റെ കർത്താവിനെ സ്തുതിക്കണം പറഞ്ഞ് 2013 2012 കാലഘട്ടങ്ങളിൽ ഞാൻ എണിച്ച് 2:45-നൊക്കെ എണിച്ച് ഞാൻ കർത്താവിനെ 3 മണിയാകുമ്പോഴേക്കും സ്തുതിക്കും. കുറേ നേരം ദൈവത്തെ മുട്ടുമേലെ നിന്ന് സ്തുതിച്ചും കൊണ്ടേയിരിക്കും, പ്രാർത്ഥിക്കും. അങ്ങനെയൊക്കെ ഞാൻ പ്രാർത്ഥിച്ചത് കൊണ്ടാണ് ദൈവം ഇന്ന് എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നത്. ഹല്ലേലൂയാ, സ്തോത്രം. ഞാൻ എപ്പോഴും രാത്രി ഉറങ്ങുമ്പോഴും എപ്പോഴും ഞാൻ പകൽ ഫുള്ളും രാത്രി ഫുള്ളും ഞാൻ എപ്പോഴും രാത്രിയൊക്കെ ഉണർന്നിരിക്കുമ്പോഴെല്ലാം ദൈവത്തെ സ്തുതിച്ചും കൊണ്ടേയിരിക്കും. എപ്പെല്ലാം ഞാൻ ഉണരണോ അപ്പെല്ലാം ഹല്ലേലൂയ പറയും, സ്തോത്രം പറയും. കർത്താവേ നന്ദി, കർത്താവേ നന്ദി, എനിക്ക് ചെയ്ത ഉപകാരങ്ങൾക്കെല്ലാം നന്ദി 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 പറഞ്ഞിട്ട് ഞാൻ കർത്താവിനെ നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കും. പകലെല്ലാം കർത്താവിനെ സ്തുതിച്ചു കൊണ്ടേയിരിക്കും. വീട്ടു ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദൈവമക്കളെ കർത്താവിനെ സ്തുതിച്ചു കൊണ്ടേയിരിക്കും. നമ്മൾ എപ്പോഴും ദൈവത്തെ സ്തുതിക്കണം. കർത്താവിന് എപ്പോഴും സ്തോത്രമെന്ന യാഗം നമ്മൾ അർപ്പിച്ചും കൊണ്ടേയിരിക്കണം. നമ്മുടെ അധരങ്ങൾ കർത്താവിനെ സ്തുതിച്ചും കൊണ്ടേയിരിക്കണം. അപ്പോൾ നമ്മുടെ ഹൃദയം എപ്പോഴും വിശുദ്ധിയോടെ ശുദ്ധമായിരിക്കും. അശുദ്ധി ഒരു നാളും നമ്മുടെ ഹൃദയത്തിലെ കടക്കില്ല ദൈവമക്കളെ. കർത്താവിനെ സ്തുതിക്കാണ്ടിരിക്കുമ്പോഴാണ് ലോകത്തിൻ്റെ അശുദ്ധികൾ നമ്മുടെ ഹൃദയത്തിൽ കടന്നുകൂടാൻ ശ്രമിക്കുന്നത്. എപ്പോഴും കർത്താവിനെ നമ്മൾ സ്തുതിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ ലോകത്തിൻ്റെ ഈ കെട്ട ചിന്തകൾ നമ്മുടെ ഹൃദയത്തിൽ കടക്കുവാൻ ദൈവം ഒരു നാളും അനുവദിക്കില്ല. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. സൂര്യൻ ഉദയം മുതൽ അസ്തമം വരെ യഹോവയുടെ നാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. കർത്താവിൻ്റെ വേദം പറയുന്നത് ഈ വചനം ധ്യാനിപ്പാൻ ദൈവം നമ്മളെ സഹായിച്ച കൃപയ്ക്കായി സ്തോത്രം. നമ്മളെല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെന്ന് പ്രാർത്ഥിക്കുകയാണ്. ആമേൻ.